എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. Okay, bye bye. Hi, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോവുകയാണ്. ഇന്ന് Makara Sankranti യാണ്. Makara Sankranti ക്ക് makara chawlo എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഭഗവാന് ഒരു പ്രസാദമാണ്, Makara Sankranti ക്ക് ചെയ്യുന്ന ഒരു പ്രസാദമാണ്. അപ്പം Makara Sankranti തമിഴ്നാട്ടിലൊക്കെ പൊങ്കലാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ മകരജ്യോതി, അയ്യപ്പൻ്റെ അവിടെ മകരജ്യോതിയാണല്ലോ ഒന്ന്. ഇവിടെ Makara Sankranti. അപ്പം എല്ലായിടത്തും ഭക്തിയുടെയും ഒരു ആഘോഷമൊക്കെ തന്നെയാണ് അല്ലേ? ഭക്തിയും ഒക്കെ നല്ലൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിലൊക്കെ പോയി, സമയമുള്ളവർ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴുതിട്ട് വന്നാൽ അത് ഭയങ്കര ഒരു പുണ്യമാണ്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ബാക്കി ഇവിടെ ഹോമവും കാര്യങ്ങളൊക്കെയാണ്. ഓക്കേ, നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെ തിരക്ക് കണ്ടില്ലേ? അത്രയ്ക്ക് വാഹനങ്ങളാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ബൈക്കുകളാണ് കൂടുതലും, കാറും ഉണ്ട്. അപ്പോൾ അമ്പലത്തിലെ തിരക്കാണിത്. ഇന്ന് Makara Sankranti ക്ക് എല്ലാവരും അമ്പലത്തിൽ വന്ന്, ശിവൻ്റെ അമ്പലത്തിൽ വന്ന് തൊഴും. അപ്പോൾ അത് എന്ത് തിരക്കുണ്ടെങ്കിലും ഒന്ന് അമ്പലത്തിൽ വന്ന് ദീപമൊക്കെ തെളിയിച്ച് കണ്ടില്ലേ? ഒരുപാട് ദീപമൊക്കെ എല്ലായിടത്തും നാല് സൈഡിലും തെളിയിക്കുന്നുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതാ ഇവിടെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എന്തെങ്കിലും പഴമോ ഒക്കെ കൊടുക്കണമെങ്കിൽ അവിടെ ഒരുപാട് തിരക്കാണ്. എന്നിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാതെ കുറച്ച് നേരം പുറത്തെല്ലാം നിന്ന് എല്ലായിടത്തും ദീപമൊക്കെ തെളിയിച്ച് പ്രാർത്ഥിച്ചൊക്കെ വന്നതിന് ശേഷം കുറച്ചൊരു ഗ്യാപ്പിലുള്ളിൽ പോയി തൊഴുതിട്ട് വന്നു. അപ്പോൾ അത്രയ്ക്ക് തിരക്കാണ് ഇന്ന് Sankranti ദിവസം. എല്ലാ Sankranti ക്കും ഇവിടെ തിരക്കായിരിക്കും. അപ്പോൾ ഈ സ്പെഷ്യൽ Makara Sankranti എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി മെയിനാണ്. അപ്പോൾ ഇതാ മോനിവിടെ ചന്ദനം അരക്കുകയാണ്. ചന്ദനം അവിടെ കല്ലൊക്കെ ഉണ്ട്, അവിടുന്ന് തൊട്ട് വീണ്ടും ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. പൈസ കൊടുത്ത് വാങ്ങണം കേട്ടോ, ഫ്രീ അല്ല. ആവശ്യമുള്ളവർക്ക് വാങ്ങി കഴിക്കുക. ഇവിടുത്തെ പ്രസാദം പോലെ പച്ചരി ചോറും കറിയും ഒരു കൂട്ടുകറിയും ഒരു അച്ചാറും ഉണ്ട്.
പാർസൽ വാങ്ങുന്നവർക്ക് പാർസൽ വാങ്ങാം, അല്ലാതെ അവിടുന്ന് കഴിക്കുന്നവർക്ക് പ്ലേറ്റിൽ കൊടുക്കും. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റായി വന്നപ്പോൾ ഇപ്പോൾ ഒരു 10:30 ആയി. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ അമ്പലത്തിൽ തൊഴുത് വെള്ളം കുടിച്ച് ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ പിന്നെയും ലേറ്റാവുമല്ലോ. അപ്പോൾ അധികം പേര് ഇവിടുന്ന് ഭക്ഷണം വാങ്ങി അവിടുന്ന് കഴിച്ചിട്ട് പോകാറുണ്ട്. ഇല്ലെങ്കിൽ പാർസൽ കൊണ്ടുപോകും, എന്നിട്ട് വീട്ടിലെത്തിയപാട് അത് കഴിക്കും. ഉണ്ടാക്കാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ എന്തായാലും ലേറ്റായതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് പോയത്. കണ്ടോ, ഒരുപാട് പേരുണ്ട്. Sankranti എന്ന് പറഞ്ഞാൽ ഇവിടെ ശിവൻ്റെ ദിവസമാണ്. Sankranti യിൽ ശിവൻ്റെ അമ്പലത്തിൽ വന്ന് തൊഴുതാൽ അത് ഭയങ്കര ഒരു പുണ്യമാണ്, അത്രയ്ക്കൊരിതാണ്. അപ്പോൾ നമ്മളവിടെയൊന്നും അങ്ങനെ Sankranti വലിയ ആഘോഷം, Sankranti എന്താന്ന് പോലും ചിലവർക്ക് ചിലപ്പോൾ അറിയില്ല. ഇവിടെ തമിഴ്നാട്ടിൽ ഇവിടെയൊക്കെയാണ് Sankranti എന്ന് പറഞ്ഞാൽ അത് ശിവൻ്റെ ദിവസമാണ്. അപ്പോൾ ഈ അമ്പലം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പുറത്ത് വന്നിട്ട് മോനും പാനിപ്പൂരി കഴിക്കണമെന്ന് പറഞ്ഞിട്ട് മോന് അത് വാങ്ങിക്കൊടുത്തു. ഇതാണ് ഇവിടുത്തെ വലിയൊരു നന്ദി. ഞാൻ നേരത്തെ ഈ അമ്പലത്തിൽ പോയ ഒരു വീഡിയോ, ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും വന്നപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് എടുത്തതാണ്. ഇത് ഇവിടുത്തെ വലിയൊരു നന്ദിയാണ്. ഇതാ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ വണ്ടി ഇതെവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, റോഡിൻ്റെ അപ്പുറത്ത്. അപ്പോൾ നമ്മൾ പോവുകയാണ്. ആകെ ടയേർഡായി. രാവിലെ എല്ലാ ജോലികളൊക്കെ, വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത്, വീട്ടിലെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി വീട്ടിൽ പോയിട്ട് എൻ്റെ ഹോമമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് രാവിലെ കോലം ഇട്ടതാണ്. അപ്പോൾ ഈ Sankranti ദിവസമൊക്കെ വീടെല്ലാം അടിച്ച് കഴുകിയിട്ട് ഇതുപോലെ പാദചിഹ്നം, എന്തെങ്കിലുമൊക്കെ പൂവ് ഒരിച്ചിരി ഇതൊക്കെ പോയിട്ടോ രാവിലെ ഇട്ടത്. Sankranti ക്ക് എനിക്ക് ഹോമമുള്ള കാരണം ഹോമത്തിനുള്ള ഇഷ്ടികയും മണലും അതിൻ്റെ മുകളിൽ കോലമൊക്കെ വരച്ച് വെച്ചിട്ടാണ് എല്ലാ ഒരുക്കങ്ങളൊക്കെ പകുതി പൂർത്തിയാക്കിയിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. ഇനിയും ഉണ്ട്. ഇനി ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. നമ്മളെ makara chawlo എന്ന് പറയുന്ന Sankranti ക്ക് ഭഗവാന് കൊടുക്കുന്ന ഒരു പ്രസാദമാണ്. ആ ഒരു ഐറ്റം ഉണ്ടാക്കണം. ഇത് രാവിലെ പൂജ ചെയ്തത് പഴം വെച്ചിട്ടാണ് ഇന്ന് ഞാൻ പൂജ ചെയ്തത്. അമ്പലത്തിൽ പോകേണ്ടതുകൊണ്ട് തേങ്ങ തിരുമ്മലൊന്നുമില്ലായിരുന്നു. ഇല്ലെങ്കിൽ തേങ്ങയും വെല്ലവും പഴമൊക്കെ കുഴച്ചിട്ടായിരിക്കും. അപ്പോൾ വെറും പഴം തുളസിത്തറയിലും വീടിൻ്റെ പൂജാ റൂമിലും പഴം വെച്ച് പൂജിച്ച് അവിടെ ഇതെല്ലാം അടിച്ച് കഴുകി പൂജയും കാര്യങ്ങളൊക്കെ ഒരു നല്ല സ്പെഷ്യൽ പൂജയാണ്. ചന്ദനം കുങ്കുമം തേക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതിവിടെ ഞാൻ കോലം വരച്ചത്. എന്നിട്ട് എല്ലാം ഒരുക്കി. ഇതാണ് makara chawlo എന്ന് പറയുന്ന ഐറ്റം. പച്ച അരി പച്ചയ്ക്ക് തിന്നുന്ന ഒരു ഐറ്റമാണ്. എന്ത് ടേസ്റ്റാണെന്നറിയോ? ഇത് ഗന്ധോശാല അരിയാണ്. ഈ വർഷത്തെ പുതിയ നെല്ല്. അതാണ് പൊങ്കലിനും അങ്ങനെയല്ലേ, പുതിയ നെല്ല്, പുതിയ ചോറ് ഇങ്ങനെ അടുപ്പിൽ വേവിച്ച് പായസം പോലെ അങ്ങനെ എന്തൊക്കെയല്ലേ പൊങ്കലുണ്ടാക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ പുതിയ നെല്ല് ഇത് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ച് വെച്ചതാണ്. മധുരം ഇട്ടിട്ട് നല്ലൊരു ഐറ്റമാണ്, ഞാനത് കാണിച്ചു തരാം. ഇത് ഞാൻ കുരുമുളക് പൊടിച്ചത് അതിൻ്റെ ഫ്ലേവർ പോവണ്ടെന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചതാണ്. ഇനി എടുത്ത് മുകളിലേക്ക് പൂജാ റൂമിലേക്ക് കൊണ്ടുപോകണമല്ലോ. പൂജാരി വന്നിട്ടാണ് ഈ പ്രസാദം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മുകളിലേക്ക് എനിക്ക് കൊണ്ടുപോകണം. മുകളിൽ കൊണ്ടുവച്ചിട്ട് വേണം. ഇതാ ഞാനെല്ലാം കൊണ്ടുവന്ന് മുകളിൽ വെച്ചു. പഞ്ചസാരയും ഏലക്കയും പൊടിച്ചതുണ്ട്. തേങ്ങ കുറച്ചധികം തിരുമ്മിയത് വേണം. പിന്നെ പഴം, ഓറഞ്ച്, മുന്തിരി, ഉറുമ്പാമ്പഴം, കുരുമുളക് പൊടി, ഏലക്കാപ്പൊടി, പച്ചരി അരച്ചത്. അങ്ങനെ പ്ലെയിനായിട്ട് അരയ്ക്കരുത്, കുറച്ച് തരിതരിയായിട്ട്. അപ്പോൾ നമ്മളെ പൂജാരി വന്നു എല്ലാം ഒരുക്കുകയാണ്. പഴമൊക്കെ അതിൽ എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് പഴമൊക്കെ നന്നായിട്ട് അരിയും പഴവും കൂടി കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളതൊന്ന് ഒരിച്ചിരി ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കണം. പച്ചരി എങ്ങനെയാണ് തിന്നുന്നതെന്നല്ലേ, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഗന്ധോശാലേൻ്റെ അരിയാണ്, അതിൻ്റെ സ്മെല്ലും ഒക്കെ ആകുമ്പോൾ നല്ല ഒരു ഭയങ്കരം ഒരു പ്രസാദമാണ്. അപ്പോൾ ഇതങ്ങനെ ഇവിടെയൊക്കെയാണ് ഉള്ളത്, അവിടെയുള്ളവർക്ക് അറിയുമോയെന്നറിയില്ല. പച്ചരി പച്ചക്ക് കഴിക്കുക അല്ലേ, വേവിക്കാതെ. അപ്പോൾ അതൊന്ന് നോക്കി നോക്കണം കേട്ടോ. കാരണം നമ്മൾ സാധാരണ പച്ചരിയൊക്കെ വെള്ളത്തിലിടുമ്പോൾ വായിലൊരു ഇച്ചിരിയൊക്കെ എടുത്തിടുന്നില്ലേ. അപ്പോൾ ഇത് ഗന്ധോശാലേൻ്റെ അരിയും അതിൻ്റെ കൂടെ കുറേ ഫ്രൂട്ട്സും മധുരവും ഒക്കെ ആകുമ്പോൾ എന്തായിരിക്കും ടേസ്റ്റ്. അപ്പോൾ അതായത് ഇവിടെ പ്രസാദം എല്ലാം കുഴച്ചെല്ലാം റെഡിയാക്കി ഇവിടെ പൂജിക്കാൻ ഇലയിൽ വെച്ചു. അപ്പോൾ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഞാൻ ചെറുതായിട്ട് അതൊന്ന് പൂജേൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം.
गणाधिपतयो नमः। शरणगतातो नमः। भूतेन चालेन दत्त्वं आचमनीयम् अग्नयस्मः। नारायण वासुदेवान्। ॐ नमः ब्रह्मण्यं देवाय। ॐ ब्रह्मण्यं हृदाञ्जनं जगधिताय कृष्णाय गोविन्दाय नमो नमः। ॐ आदित्यादि नवग्रहभ्यं स्मः। इन्द्रादि दशदिक्पालाभ्यं स्मः। अग्निश्रेष्ठकृतभ्यो स्मः। ॐ नागभूत शिवशिवङ्कदर्पणदास समस्त परिवार वर्ग सर्वे कुटुम्बां सर्वे सुखिनं भवन्तु सर्वे सुखिनं भवन्तु। परिवार सदस्यं सर्वे पतिपत्नीनां सुखिनं भवन्तु। दाता कर्ता गतीनां सर्वे सुखिनः भवन्तु। सर्वे नवग्रहं स्वस्तः।
फलदान् भवन्तु।
അപ്പോൾ ഹോമം കഴിഞ്ഞു. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിച്ചതാണ്. ഹോമം കഴിഞ്ഞ ഉടനെ പിന്നെ മോൻ അവിടെ വന്നിരുന്നിട്ട് കുറച്ച് നേരം ഹോമം പൂജാരി ചെയ്യുന്ന പോലെയൊക്കെ കാണിക്കും. അപ്പോൾ അവനതെന്നും പൂജ കഴിഞ്ഞ ഉടനെ ഓടി വന്നിട്ട് ആ തീയെല്ലാം കെടുന്നതിന് മുന്നേ ഓടി വന്നിട്ട് അവൻ അവിടെ ഇരിക്കും. അപ്പോൾ മോനെ അവിടെ ഇരുന്നിട്ട് നെയ്യെല്ലാം ഒഴിച്ച് പൂജയൊക്കെ ചെയ്യുകയാണ്. അപ്പം നമ്മൾ പ്രസാദം വെച്ചതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മോനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ നമ്മളെല്ലാം തൊഴുതു. ഇതാണ് പ്രസാദം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊന്നും എനിക്കിപ്പോൾ ഇതിലൂടെ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ ഹോമവും പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വൈകുന്നേരം വിളക്കെല്ലാം കത്തിച്ച് നാമജപമൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ ഞാൻ നാമജപവും വൈകുന്നേരം എന്തൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനത് ചെറുതായിട്ടൊന്ന് കാണിക്കുകയാണ്. അപ്പം എൻ്റെ വൈകുന്നേരം Sankranti എന്ന് പറയുമ്പോൾ സ്പെഷ്യലാണ്. രാവിലെ അമ്പലത്തിൽ പോക്ക്, പിന്നെ വീട്ടിൽ ഹോമം, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഇങ്ങനെ പ്രസാദമൊക്കെ ഉണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ നാമജപം മെയിനാണ്. Sankranti ദിവസം അത് മുടങ്ങാതെ ചെയ്യണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. അപ്പോൾ നാമം ജപിക്കുമ്പോൾ മോനും എൻ്റെ കൂടെ വന്നിരിക്കാറുണ്ട്. പക്ഷേ കുറേ സമയം ഇരിക്കില്ല, കാലൊക്കെ വേദനിക്കുന്നു പറയും. എന്നാലും കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഹരേ നാമകീർത്തനമൊക്കെ പാടാൻ ഒരുപാട് ഇഷ്ടമാണ് മോന്. ആ സമയത്തൊക്കെ ഓടി വന്ന് എൻ്റെ അടുത്തിരിക്കും. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും അവിടെ ഇരുന്ന് നാമം ജപിക്കും. അപ്പോൾ അത്രയും നേരമൊന്നും മോനിരിക്കില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നാമം ജപിക്കുന്നതൊക്കെ ഞാൻ ചെയ്യാം. വീഡിയോ ഇപ്പോൾ ഇല്ല. അപ്പോൾ കുറച്ചൊന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പ്രാർത്ഥനയിലാണ്. അപ്പോൾ മൊബൈൽ ഇവിടെ ഓണാക്കി വെച്ചിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്തോ ഒരു പ്രാർത്ഥനയിൽ മനസ്സങ്ങോട്ടേക്ക് എത്തുന്നില്ല. കാരണം മൊബൈലിലേക്ക് അങ്ങോട്ട് നോക്കിപ്പോവും. അതുകൊണ്ട് ഞാൻ കുറച്ചേ നാമജപമൊക്കെ കാണിക്കുന്നുള്ളൂ. നാമജപം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ താഴെ നമസ്കരിക്കണം. അപ്പം അതൊക്കെ ഞാനിവിടെ നേരത്തെ ചെയ്യാറുള്ളതാണ്. എന്നിട്ട് നിലവിളക്ക് തൊഴുതിട്ട് നമ്മൾ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞു.
അപ്പോൾ എൻ്റെ പ്രാർത്ഥനയും പൂജയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ സാരി ഉടുത്തിട്ടാണ് പൂജ, ഇങ്ങനെ സാരി ഉടുത്ത് തലയിൽ ഇങ്ങനെ മൂടിയിട്ടാണ് പൂജ ചെയ്യുന്നത്. അപ്പം അതൊന്നും ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇവിടുത്തെ ഒരു വിശ്വാസം അത് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയും നാമജപവും ഒക്കെ കഴിഞ്ഞപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. Okay, bye bye. Thank you for watching my channel. Thank you.